ഒരിക്കലുമില്ല.
എന്തുകൊണ്ടത്?
അത് ഈ മാജിക്ക് പഠിക്കേണ്ട ഒരു ഈ പഠിപ്പിക്കേണ്ട ഒരു കലയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, ഞാൻ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ഫിറോസെ മാജിക് പഠിക്കണ്ടേ, ഒന്ന് വാ എൻ്റെ കോഴ്സിന് വാ, ഇങ്ങനെ പറയേണ്ട ഒരാളല്ല. നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ പഠിച്ചോളൂ. ഞാൻ എൻ്റെ അടുത്ത് വന്ന് ഞാൻ പഠിപ്പിക്കുന്നില്ലെങ്കിൽ പോലും വേറെ അടുത്ത് പോയി പഠിക്കും. അതാണ്. അതുകൊണ്ട് പഠിക്കേണ്ട ഒരു പഠിപ്പിക്കേണ്ട ഒരു കലയല്ല മാജിക്. അങ്ങനെയാണ്. അതിന് ഈ നിർബന്ധമായിട്ട് എല്ലാവരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല, ആവശ്യമുള്ളവർ പഠിച്ചോളും.
ഓക്കെ,
പിന്നെ സ്കൂളിൽ യുവ ഈ ഇപ്പം ഇതിനിടയ്ക്ക് യുവജനോത്സവത്തിൽ ഇത് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ് ചില മാന്ത്രിക
ഒരുപാട് ഐറ്റംസ് പുതിയതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിനൊപ്പം തന്നെ ഇത് ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്.
ആ ചില ആ അപ്പോൾ അതുപോലെ ചില വേന്ദ്രന്മാർ എന്ന് വേണമെങ്കിൽ പറയാം, ബിസിനസ്സിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇതിനെ ഉൾപ്പെടുത്തണമെന്ന രീതി മുന്നോട്ട് വന്നു. അതിനെ ശക്തമായിട്ട് എതിർത്തു. ഞാനും എന്നോടൊപ്പമുള്ള കുറേ മജീഷ്യൻസോട് ശക്തമായിട്ട് എതിർത്തു. അത് മൂന്ന് പ്രാവശ്യം അറ്റംപ്റ്റ് ഈ അറ്റംപ്റ്റ് ഉണ്ടായി. അതിനുവേണ്ടി ശ്രമം നടന്നു. മൂന്ന് പ്രാവശ്യവും അതിൻ്റെ അധികാരികളെ നമ്മളതിൻ്റെ ദോഷവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിന്ന് പിന്മാറി. കാരണം ഇത് സ്കൂളിൽ യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഡാൻസ് പ്രോഗ്രാമാണ് യുവജനോത്സവത്തിൽ, അത് അവരുടെ വീട്ടിലൊരു ആഘോഷം പോലാണ്. ഡ്രസ്സ് വാങ്ങിക്കാൻ പോകുന്നു, സാധനം വാങ്ങിക്കാൻ പോകുന്നു, നൃത്തം, പിന്നെ വീട്ടിലെ മ്യൂസിക് ഇട്ട് അവിടെ പഠിപ്പീര് ഇവിടെ പഠിപ്പീര്, ഇതെല്ലാം ഇതായിക്കോട്ടെ.
അതെ
പക്ഷേ മാജിക്ക് എന്ന് പറഞ്ഞ രഹസ്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി ഇത് പഠിക്കാൻ പഠിക്കുന്നു, അല്ലെ ഈ സ്കൂൾ യൂണിവേഴ്സിറ്റിയിൽ പങ്കെടുക്കുക എന്ന് വെച്ചാൽ അവൻ്റെ ആ ചെയ്യുന്ന ഐറ്റംസ് പേരൻസ് ആദ്യം അറിയാൻ പറ്റുന്നത് ഇതെങ്ങനെയാണെന്ന് അല്ലേ. പേരൻസ് അറിയുന്നു.
അതെ
പേരൻസ് ചെന്നിട്ട് അയലത്തെ വീട്ടിൽ ചെന്ന് പറയുന്നു, എടി അറിഞ്ഞോ മറ്റേ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുക.
അതെ അതെ
പിന്നെ അതങ്ങനെ ചുറ്റുപാടുമുള്ള കുട്ടികളെല്ലാം ഇത് കാണാൻ വരും. അവർക്ക് ആകാംക്ഷയാണ് മാജിക്ക്.
അതെ അതെ അതെ
അതിൻ്റെ ബാക്കിലിരുന്ന് കാണും. ഇതെല്ലാം നേരെ ഈ കൊണ്ടുപോകുന്ന ഡ്രൈവറാണെങ്കിലും മറ്റേലും അവിടെ പോയി സ്കൂൾ യൂണിവേഴ്സിറ്റി മത്സരത്തിനെയാണ് next contestant forty four eighty one എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം വരുന്നു, കാണിക്കുന്നു. അപ്പോൾ പുറകിൽ ഈ കട്ടം വലിക്കാൻ നിൽക്കുന്നവനും മ്യൂസിക് ഇടാൻ നിൽക്കുന്നവനും എല്ലാവരും ഇത് കാണുവാണ്.
കാണുന്നത്. അതെ
അറിഞ്ഞോടാ മറ്റേ ആ കയ്യിലിരിക്കുന്ന മുട്ടയാണ്ട് അങ്ങോട്ടാടാ പോയത്, ഇങ്ങോട്ടാടാ പോയത്, ഇതൊക്കെ പറഞ്ഞ് ഇതൊരു ആഘോഷമായി.
അതെ അതെ
പിന്നെ അവരങ്ങോട്ട്, കാരണം മാജിക്കിൻ്റെ രഹസ്യമാണ്. നിങ്ങൾ ഫിറോസ് പറഞ്ഞില്ലേ ഇതിൻ്റെ രഹസ്യം അറിയാൻ ആഗ്രഹം എല്ലാവർക്കും.
അതെ
ഇതാണ് മാജിക്കിൻ്റെ പ്രത്യേകത. ആബാലവൃദ്ധ ജനങ്ങളും ഇത് കാണാൻ ആഗ്രഹിക്കാൻ കാര്യം ഇതിൻ്റെ രഹസ്യം എന്താണെന്നറിയാൻ വേണ്ടിയാണ്.
ആ തീർച്ചയായും.
ഇവർ ഈ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കിയതിൻ്റെ ആ പാവനത്വം ഇല്ലാതായി മാറും.
ഓക്കെ,
അതുകൊണ്ട് ഇത് പിന്നീട് ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാജിക് പിന്നെ വേണ്ട. മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ തിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലേക്ക് വരും.
വരും,
അതുകൊണ്ട് ഈ സ്കൂൾ യുവജനോത്സവത്തിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഇതൊരു പാട്ട് വിഷയം ആക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ പണ്ട് ചെയ്ത പോലെ ഞാനായിരിക്കും ഏറ്റവും മുന്നിൽ ഇതിൻ്റെ പ്രതിഷേധത്തിൽ ഉണ്ടാകുക എന്ന് ഞാൻ വീണ്ടും അനൗൺസ് ചെയ്യുന്നു.
പ്രതിഷേധിക്കാനുണ്ടാവുക. ഓക്കെ.